അനാമിക സജീവ് രചിച്ച കേതകി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊല്ലത്ത് നടന്നു. കൊല്ലം പ്രസ് ക്ലബിൽ കഥാകൃത്ത് കെ.എസ്. രതീഷ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
വേദനകളെ ഇറക്കി വയ്ക്കാവുന്ന ഇടമാണ് എഴുത്തെന്ന് കഥാകൃത്ത് കെ.എസ്. രതീഷ് കേതകി എന്ന പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
വലിയ സാധ്യത കവിതയല്ല, നോവലല്ല, ഏറ്റവും വലിയ സാധ്യത കഥയാണ്. കുറേ കഥ പറയുക, പറഞ്ഞാല് അത് നുണയും, എഴുതിയാല് കഥയും. അനുഭവിച്ചവന് മാത്രമാണ് ഇഡലി ജീവിതമായിട്ട് മാറുന്നത്. നിങ്ങളുടെ ജീവിതങ്ങളുടെ വേദനകളെ മുഴുവനും കഥകളായി പറയാൻ കഴിയട്ടെ. കഥയും ഞാനും തമ്മിൽ ഇത്ര ബന്ധമേ ഉള്ളൂ.
അമ്മയും മകളും തമ്മിലുള്ള ആത്മബന്ധവും സ്ത്രീകൾ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെയും ഇതിവൃത്തമാക്കിയാണ് കേതകി എന്ന നോവൽ രചിച്ചിരിക്കുന്നതെന്ന് അനാമിക സജീവ് പറഞ്ഞു. കഥാകൃത്തായ ദീപ പാർവതി ശങ്കർ അധ്യക്ഷയായിരുന്നു. കഥാകൃത്തുക്കളായ ആദർശ് വിപിൻ, കെ.എസ്. രതീഷ്, അനൂപ് അന്നൂർ, ബി സുലേഖ, കവയിത്രി സവിത വിനോദ്, എസ് ലീന തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kollam.